ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സാഹസികരെയും ധൈര്യശാലികളെയും മാറ്റി നിർത്തി വിവേകികൾക്കും ജ്ഞാനികൾക്കും വെളിപ്പെടുത്താതെ ചെറിയവരും വിനീതരുമായവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുന്ന ദൈവത്തിൻ്റെ സമീപനം വളരെ ശ്രദ്ധേയമാണ്. മിദ്യാനിൽ ആടുകളെ മേയ്ക്കുന്ന മോശയ്ക്ക് ദൈവം വെളിപ്പെടുന്നു. ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാനുള്ള സാഹസിക ദൗത്യം മോശയെ ഏൽപ്പിക്കുകയാണ്. ഒഴിഞ്ഞുമാറാൻ പലവട്ടം ശ്രമിക്കുന്നുണ്ട്. ജനം എന്നെ വിശ്വസിക്കില്ല, എൻ്റെ വാക്കുകൾ കേൾക്കില്ല എന്നതായിരുന്നു മോശയുടെ ആദ്യ തടസ്സവാദം. നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒഴിവ് കഴിവുകൾ തന്നെയാണ് മോശയും പറയുന്നത്. ഉപദേശിച്ചാൽ മക്കൾ അനുസരിച്ചില്ലെങ്കിലോ, പ്രാർത്ഥിച്ചാൽ മറുപടി കിട്ടിയില്ലെങ്കിലോ, സത്യസന്ധമായ ക്രിസ്തീയ ജീവിതം നയിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധി വന്നാലോ, പരീക്ഷ എഴുതിയാൽ തോറ്റുപോയാലോ, ഇറങ്ങി പുറപ്പെട്ടാൽ വിജയിച്ചില്ലെങ്കിലോ, ഇത്തരം ആശങ്ക കലർന്ന സംശയങ്ങൾ മനസ്സിൽ നിരാശ പരത്തുകയും ദൈവനിയോഗം അനുസരിക്കുവാൻ തടസ്സമാവുകയും ചെയ്യും. വെല്ലുവിളികളും പരാജയ സാധ്യതകളുമുള്ള ചുമതലകൾ ദൈവമേൽപ്പിക്കുമ്പോൾ ഭയപ്പെട്ട് പിന്മാറാതെ കയ്യിലുള്ളതുമായി സധൈര്യം മുന്നോട്ടു പോകണം. സമ്പാദ്യം തുച്ഛമായിരിക്കാം, അക്ഷരാഭ്യാസവും ലോകപരിചയവും കുറവായിരിക്കാം, കുറഞ്ഞ ബുദ്ധിശക്തി, ആത്മവിശ്വാസമില്ലായ്മ, ഭയം ഇവയൊക്കെ പ്രശ്നമായിരിക്കാം. സാരമില്ല, നമ്മുടെ ബലഹീനത ദൈവത്തിനറിയാം. പോരായ്മ തീർക്കുവാൻ കർത്താവിന് കഴിയും. ഏറ്റവും ചെറുതായ വെട്ടുക്കിളികൾ പോലും കൂട്ടം തെറ്റാതെ പറക്കുന്നുവെങ്കിൽ നമ്മെ ശക്തനാക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ ബലഹീനതയിൽ വിട്ടുകളയുന്നവനല്ല, വീണ്ടെടുക്കുന്നവനാണ് ദൈവം. ദൈവത്തിനാരെയും നഷ്ടപ്പെടുത്തുവാൻ കഴിയില്ല. കാരണം ഓരോ ആത്മാവിൻ്റെ രക്ഷയും സ്വർഗത്തിൽ ആഘോഷമാണ്. ഫിലിപ്പിയർ 4:19. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തുതരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.